കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി. അന്തരിച്ച കോൺഗ്രസ് നേതാവ് NM വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിക്കും മുൻപ് കുറിച്ച വരികളാണിത്. ഒരു ക്രിമിനൽ സംഘമായി ജില്ലയിലെ കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് പുറത്തുവരുന്നത്. ഗ്രൂപ്പ് പോരിൽ വയനാട് ജില്ലയിൽ മാത്രം പൊലിഞ്ഞത് 5 ജീവനുകളാണ്. 5-ൽ 2 പേരും മുതിർന്ന നേതാക്കളാണ് എന്നതാണ് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. DCC treasurer NM വിജയനും മകൻ ജിജേഷും ജീവനൊടുക്കിയത് 2024 ഡിസംബർ 24-നാണ്. സഹകരണ ബാങ്കുകളിൽ നിയമനം വാഗ്ദാനം ചെയ്ത് നേതാക്കൾ വാങ്ങിയ കോഴയുടെ ബാധ്യത തലയിൽ കെട്ടിവെച്ചതോടെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. തുടർന്ന് ബാധ്യത തീർക്കാനായി നൽകിയ തുക കുടുംബം ബിസിനസ് ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചുവെന്ന് ടി സിദ്ദിഖ് പറയുകയും കൂടി ചെയ്തപ്പോൾ തകർന്നു പോവുകയായിരുന്നു NM വിജയന്റെ കുടുംബം. പിന്നാലെ മരുമകളും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കുന്നു. മാനന്തവാടിയിൽ കോൺഗ്രസിലെ ജനകീയ നേതാവായിരുന്ന PV ജോണിന് നേതാക്കൾക്കെതിരെ കത്തെഴുതി വെച്ച് കോൺഗ്രസ് ബ്ലോക്ക് ഓഫീസിൽ ജീവൻ ഒടുക്കേണ്ടി വന്നു. ക്രിമിനൽ മനോഭാവത്തോടെയുള്ള നേതാക്കളുടെ ചതിയിലാണ് ഇദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞത്. കോൺഗ്രസ് ഭരിക്കുന്ന പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ നേതാക്കൾ 7.26 കോടി രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയത്. തട്ടിപ്പിൽ കുരുങ്ങി കർഷകൻ കൂടിയായ രാജേന്ദ്രൻ നായർക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു. കുടുംബം ഇപ്പോഴും തീരാ ദുഃഖത്തിലാണ്. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ സഹികെട്ട് ആത്മഹത്യ ചെയ്ത മറ്റൊരു നേതാവാണ് മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് 2ാം വാർഡ് അംഗവുമായ ജോസ് നെല്ലേടം. കോൺഗ്രസ് നേതാക്കൾ ചതിച്ചുവെന്നും അതിനാലാണ് ജീവൻ ഒടുക്കിയതെന്നും വ്യക്തമാക്കുന്ന ആത്മഹത്യക്കുറിപ്പ് പിന്നീട് കണ്ടെടുത്തു. മുകളിൽ പറഞ്ഞത് വയനാടിന്റെ മാത്രം കണക്കാണെങ്കിൽ വിശ്വസിച്ച പാർട്ടി വഞ്ചിച്ചപ്പോൾ മനസ്സ് തകർന്ന് ജീവനൊടുക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും എണ്ണം സംസ്ഥാനത്തൊട്ടാകെ വർദ്ധിക്കുന്നതായി കാണാം. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുന്നവരെ ആക്രമിച്ച് ഇല്ലാതാക്കുന്നത് പോലെ തന്നെയാണ് സ്വന്തം പാർട്ടിയിൽ വിശ്വസിക്കുന്നവരെയും കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ ഇരകളാക്കുന്നത്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒക്കെ കോൺഗ്രസിന്റെ നാവാകേണ്ടിയിരുന്ന എത്ര മനുഷ്യരെയാണ് ഇവർ മരണത്തിലേക്ക് തള്ളിവിടുന്നത്.